നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങളായി ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട് അതിൻ്റെ കാരണങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പാണമ്പ്ര വളവിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അപ്പോൾ പാണമ്പ്ര വളവിൽ വളവ് നീർത്തുന്ന വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇപ്പോൾ ടാറിങ്ങിൻ്റെ ഘട്ടത്തിലേക്ക് കടക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പാണമ്പ്ര, അതേപോലെ തന്നെ കാക്കഞ്ചേരി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, നമ്മുടെ ഇടിമുഴിക്കലൊക്കെ നല്ല രീതിയിൽ വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പാണമ്പ്ര വളവ് പഴയ വളവിൻ്റെ ഭാഗത്ത് കൂടെയാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇടത് ഭാഗത്തേക്ക് നോക്കിയാൽ പഴയ വളവ് കാണാം. അപ്പോൾ അതൊക്കെ പൊളിച്ച് ഇവിടുത്തെ മണ്ണൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പാണമ്പ്ര അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ രണ്ട് ഭാഗത്തും ലൈറ്റിങ്ങിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞത് കാണാം. അപ്പോൾ ഇപ്പോൾ ഈ രണ്ട് ഭാഗത്തും ഫ്രിക്ഷൻ സ്ലാബ് വെച്ചിട്ട് ഇപ്പോൾ അടുത്ത ടാറിങ്ങിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനിരിക്കുകയാണ്. അതേസമയത്ത് തന്നെ അപ്പുറത്തെ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ കോഹിനൂർ ഭാഗത്തുനിന്ന് ഒരു ചെറിയൊരു സ്ലോപ്പായിട്ടാണ് നമ്മുടെ അണ്ടർപാസിൻ്റെ മുകളിലേക്ക് റോഡ് കടന്നു വരുന്നത്. അതിൻ്റെ വർക്കുകളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തലപ്പാറ കഴിഞ്ഞാൽ പിന്നെ വെളിമുക്ക്, പാലക്കലൊക്കെ വർക്കുകൾ കഴിഞ്ഞു. പിന്നെ പടിക്കൽ പിന്നെ പുതുതായിട്ട് വന്ന അണ്ടർപാസിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. അതേപോലെ തന്നെ പിന്നെ വർക്കുകളുള്ളത് നമ്മുടെ പാണമ്പ്ര വളവിനും അതേപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഓവർപാസിൻ്റെ ഭാഗത്താണ്. അതിൽ കോഹിനൂർ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. പാണമ്പ്ര അണ്ടർപാസിൻ്റെ മുകളിലുള്ള അപ്രോച്ച് റോഡിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് നോക്കുമ്പോൾ പഴയ റോഡിൻ്റെ ആ വളവ് കാണാം, പുതിയ സർവീസ് റോഡും കാണാം. കോഹിനൂർ ഭാഗത്തുനിന്ന് കുറച്ച് സ്ലോപ്പായിട്ട് ഇറങ്ങിയിട്ടാണ് പാണമ്പ്ര അണ്ടർപാസിലേക്ക് റോഡ് വന്ന് ചേരുന്നത്. ഇതാണ് കോഴിക്കോട് ഭാഗത്തുനിന്ന് നമ്മൾ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ. പാണമ്പ്ര പള്ളിയുടെ ഏകദേശമൊക്കെ ഹൈറ്റുണ്ട് ഇവിടുത്തെ അപ്രോച്ച് റോഡിന്.
പിന്നീട് അവിടുന്ന് കോഹിനൂറിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കോഹിനൂർ ഇടത് ഭാഗത്ത് അഥവാ നമ്മുടെ തൃശ്ശൂർ ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോഹിനൂർ ഇനി വർക്കുകൾ മുന്നോട്ട് പോകണമെങ്കിൽ ആ സർവീസ് റോഡിന് വാഹനങ്ങൾ കടത്തി വിട്ടാലേ ഇനിയുള്ള വർക്കുകൾ മുന്നോട്ട് പോകുകയുള്ളൂ. അപ്പോൾ ഇവിടെ ഏകദേശമൊക്കെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട് സർവീസ് റോഡിൻ്റെ വർക്കുകൾ. അപ്പോൾ കോഹിനൂർ കുറച്ചുകൂടെ ഇപ്പം നിലവിലുള്ള റോഡിൽ നിന്ന് കുറച്ചുകൂടെ ഉയർന്നിട്ടാണ് റോഡ് കടന്നു പോവുക. കോഹിനൂർ അങ്ങാടിയിലെ നിലവിലെ അങ്ങാടിയിൽ നിന്ന് പൂർണ്ണമായിട്ടും നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ ഇടത് മാറിയിട്ടാണ് പുതിയ റോഡ് കടന്നു പോവുക. പിന്നീട് യൂണിവേഴ്സിറ്റി ഓവർപാസിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അണ്ടർപാസിൻ്റെ അതേ കളറിൽ തന്നെയാണ് ഓവർപാസിൻ്റെ വർക്കുകളും പെയിൻറ്റിങ് വർക്കുകളും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഒന്നാമത്തെ റീച്ചിൽ ഒരു ഓവർപാസ് പെയിൻറ്റിങ്ങിൻ്റെ വർക്കുകൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ അന്ന് ഇതിൻ്റെ തുടക്കമായിരുന്നു. പിന്നീട് നല്ല ചൂടാണ് കേട്ടോ നാട്ടിൽ. ചൂട് എന്ന് പറഞ്ഞാൽ അപാര ചൂടാണ്. എനിക്കിവിടെ അടുത്തൊന്നും ഇത്രൊരു ചൂട് അനുഭവിച്ചതായിട്ട് ഓർമ്മയില്ല. ചൂടുണ്ട്, നല്ല രീതിയിൽ കറണ്ടിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പിന്നീട് ഇപ്പോൾ വീഡിയോ എടുക്കാൻ വീഡിയോൻ്റെ കുറവ് വന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ ഈ റോഡിൻ്റെ വർക്കുകൾ ഞാനിന്ന് പല ഭാഗത്തും റോഡിൻ്റെ വർക്കിൻ്റെ വീഡിയോക്കും വേണ്ടി സഞ്ചരിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ റോഡ് ഈ ഒന്നാം ഘട്ട ടാറിങ്ങിലേക്ക് കടന്നതോട് കൂടി നമുക്ക് പഴയതുപോലെ പെട്ടെന്നുള്ള അപ്ഡേഷനുകൾ കിട്ടൂല. കാരണം ഇതൊക്കെ ഏകദേശം എല്ലാ സ്ഥലവും ഒരേപോലെയാണ് ഇനി ഇപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ നമ്മൾ വെന്നിയൂരായാലും ചേളാരി ആയാലും ഇടിമീക്കലായാലും റോഡിൻ്റെ മുകളിൽ കയറിയാൽ ഏകദേശം ഒരേപോലെ തന്നെയാണ്. അപ്പോൾ കുറച്ച് മുമ്പൊക്കെ നമുക്ക് വലിയ വലിയ മാറ്റങ്ങളായിട്ട് തോന്നിയിരുന്നു. എങ്കിലിപ്പോൾ റോഡ് ഒന്നാം ഘട്ട ടാറിങ്ങിലേക്ക് കടന്നതോടുകൂടി വലിയൊരു എല്ലാ സ്ഥലവും ഒരേപോലുള്ളൊരു ഫീലിംഗാണ് വരുന്നത്. പിന്നെ പഴയ പോലെ പെട്ടെന്നുള്ള മാറ്റങ്ങൾ എടുത്ത് കാണിച്ച് തരാനും പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു വീഡിയോ എടുക്കുമ്പോൾ അതിനുള്ള കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വീഡിയോ എടുത്തിട്ട് കാണിച്ച് തരാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. പിന്നെ ഇവിടെയൊക്കെ കണ്ടല്ലോ, അപ്പോൾ അത് ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ ഒന്നാം ഘട്ട ടാറിങ് കഴിഞ്ഞ് നടുവിൽ ഡിവൈഡറിൻ്റെ വർക്കുകളിലേക്ക് കടന്നിട്ടുണ്ട്. പിന്നീട് ഇപ്പോൾ ഈ ഭാഗം മുതൽ നമ്മുടെ കാക്കഞ്ചേരി വളവ് വരെ ഏകദേശമൊക്കെ ഒന്നാം ഘട്ട ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ ഭാഗത്തും കൂടെ ചെറിയ ചെറിയ വർക്കുകൾ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ കാക്കഞ്ചേരി വളവിൽ കോഴിക്കോട് ഭാഗത്തേക്കുള്ള സർവീസ് റോഡും ഓപ്പണായി. ഇനി മധ്യഭാഗത്ത് മാത്രമേ റോഡിൻ്റെ വർക്കുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാം GSBൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഇതാ ടാറിങ്ങിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ GSBൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ഭാഗത്തെത്തിയിട്ടൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമുക്കിപ്പോൾ ഈ കടന്നു വരുന്ന വഴികളൊക്കെ ഏകദേശം ഒരേപോലെയാണ് ഫീൽ ചെയ്യണത്. അപ്പോൾ നമ്മൾ പഴയ കാലത്തെ യാത്ര പോലെ നാട് കണ്ടിട്ടുള്ളൊരു യാത്ര ഇനിയും ഒന്നും ഇനി നടക്കില്ല. ഇനി ഇങ്ങനെ പോകാം, ഇതേ കാഴ്ചയാണ് ഉണ്ടാവുക. അപ്പോൾ ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ആഴ്ചപ്പോൾ ഞാൻ ആദ്യം മാഹി തലശ്ശേരി ബൈപ്പാസ് വർക്കിൻ്റെ ടൈമിൽ വീഡിയോ എടുത്തിരുന്നു. പിന്നെ ഞാനിപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഒരു ഷോർട്സ് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഞങ്ങളതിൽ യാത്ര ചെയ്തപ്പോഴൊക്കെ നമുക്ക് വേറൊന്നും ആ 16 കിലോമീറ്ററിൽ വേറെ കാര്യമായിട്ട് നമുക്കൊരു ഫീലിംഗ് ഉണ്ടാവില്ല. കാരണം എല്ലാ സ്ഥലവും ഏകദേശമൊക്കെ സെയിമാണ്. ഇവിടെ മുതൽ പിന്നെ കാക്കഞ്ചേരി വളവ് വരെ ടാറിങ്ങിൻ്റെ ആദ്യഘട്ടം കഴിഞ്ഞിട്ടോ. ഞാൻ കാക്കഞ്ചേരി ഓവർപാസിൻ്റെ അടിയിൽ കുറച്ച് വർക്കുകൾ മാത്രമേ ബാക്കിയുള്ളൂ. പിന്നെ ഇവിടെയൊക്കെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ KNRസിൻ്റെ ഡിവൈഡർ പറഞ്ഞാൽ ഇത് സാധാരണ പീസുകൾ കൊണ്ടുവന്നിട്ട് ഫിറ്റ് ചെയ്യണ ഒരു രീതിയാണ്. പക്ഷേ നമ്മുടെ കോഴിക്കോട് KMC ഒക്കെ ചെയ്യണത് ആദ്യം റോഡ് ടാർ ചെയ്തതിന് ശേഷം പിന്നെ അതിൻ്റെ മധ്യഭാഗത്ത് നല്ല രീതിയിൽ ഫൗണ്ടേഷൻ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് അവിടെ വെച്ച് തന്നെ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നൊരു സ്റ്റൈലാണ് KMC ഒക്കെ ഉപയോഗിക്കുന്നത്. പക്ഷേ KNRസിൻ്റെ വർക്കുകൾ ഇതുപോലെയാണ്. അത് അതിൻ്റെ ഉള്ളിൽ കൂടെ അവരെന്തായിട്ടുണ്ട്, ഒരു കമ്പി കയറ്റിയിട്ട് ജോയിൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകാതെക്കാൻ വേണ്ടി. ഈ ഭാഗത്ത് ഓവർപാസ് കഴിഞ്ഞിട്ട് ഈ ഭാഗത്ത് കുറച്ചുകൂടെ മണ്ണെടുത്ത് മാറ്റാണ്ട് മുന്നിലേക്ക് നോക്കിയാൽ നല്ല കാർമേഘം കാണാം. എന്തെങ്കിലും വൈകുന്നേരം ഒരു മഴ, ചെറുതായിട്ടൊരു മഴ ഒന്ന് ചാറിയിരുന്നെങ്കിൽ. പ്രവാസികൾക്കിപ്പം നല്ല മഴയാണ്. എല്ലാ വാർത്തകളും നമ്മൾ അറിയുന്നുണ്ട്. നിങ്ങളൊക്കെ സുരക്ഷിതമായിരിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ കേരളത്തിൽ മഴയില്ല, നിങ്ങൾക്കാണ് പൊള്ളിയായിട്ട് മഴയൊക്കെ ആസ്വദിക്കാൻ കഴിയണത്. നേരെ തിരിച്ച് ഇനി പണ്ടൊക്കെ എന്തായാലും ഇന്നൊരു മഴ പെയ്യുമെന്ന് തോന്നുന്നു, പെയ്ത് കിട്ടിയിരുന്നെങ്കിൽ.
ഇവിടെ കാക്കഞ്ചേരി ഇനിയിപ്പോഴുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം താഴ്ന്ന ഭാഗമാണ്. അപ്പോൾ ഇവിടെ ചെറിയൊരു കയറ്റം പോലെ വന്നിട്ടാണ് പിന്നീട് നമ്മുടെ സ്പിന്നിംഗ് മില്ല് ഓവർപാസിലേക്ക് റോഡ് എത്തുക. അപ്പോൾ നമ്മുടെ പഴയ ചേളാരിച്ചന്ത ചേലമ്പ്രക്ക് മാറ്റിയ ചന്തയാണത്. അപ്പോൾ ചന്ത അവിടെ താഴെ ഭാഗത്തേന്. അപ്പോൾ ചന്ത ഇപ്പോൾ റോഡിന് മണ്ണിട്ട് ഉയർത്തി. ഇപ്പോൾ ചന്തൻ്റെ ഒരു ചെറിയ അടയാളം മാത്രമേ ഉള്ളൂ കേട്ടോ. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആ ചന്ത ഈ ചേലമ്പ്രക്ക് മാറ്റിയ ചന്ത ഇല്ലാതാവും. അപ്പോൾ അതാ ഇവിടെ നിന്നൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാൾ കെട്ടി പൊക്കിയിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പിന്നീട് അതാ മുന്നിൽ കാണുന്നത് കാക്കഞ്ചേരി വളവാണ്. അവിടെ ഇപ്പം നിങ്ങൾക്ക് കാണാം പുതിയ സർവീസ് റോഡിലേക്ക് വാഹനങ്ങൾ കയറി പോണത്. അപ്പോൾ അതാണ് പുതിയ സർവീസ് റോഡ്. അപ്പോൾ അതാ മധ്യഭാഗത്ത് പഴയ റോഡുണ്ട്. അപ്പോൾ ഈ സർവീസ് റോഡിൻ്റെ ഭാഗമൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് പുതിയ റോഡ് നിർമ്മിച്ചതാണ്. ഇനിയിപ്പോൾ അവിടെ പെട്ടെന്ന് പണി നടക്കും കേട്ടോ. കാരണം രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നീട് സ്പിന്നിംഗ് മില്ല് ഓവർപാസ് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ട് രണ്ടാം ഘട്ട ടാറിങ്ങിൽ കഴിഞ്ഞ ഭാഗമാണ്. രണ്ടാം ഘട്ട ടാറിങ് ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ഏകദേശം ജില്ലാ അതിർത്തി വരെ, കോഴിക്കോട് മലപ്പുറം ജില്ലാ അതിർത്തി വരെ രണ്ടാം ഘട്ട ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അന്ന് ഈ KNRCൻ്റെ ഉദ്യോഗസ്ഥരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് ഫൈനൽ ടാറിങ് ആണെന്നാണ്. പക്ഷേ ഇതിൻ്റെ മുകളിൽ ഒരു കോട്ടും കൂടി വരും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വേറെ ലെവലാട്ടോ, എന്തൊക്കെ പറഞ്ഞാലും റോഡ് വേറെ ലെവലാണ്. കാരണം ഇതിൻ്റെ മേലെ ഇനിയൊരു ഫിനിഷിങ്ങും കൂടി വരാണ്ടെങ്കിൽ അപാര റോഡായിരിക്കും നമ്മുടെ നാട്ടിലൂടെ കടന്നു പോകുന്നത്. അത്രയും നല്ല സ്മൂത്ത് റോഡാണ്.
അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ബസ് സ്റ്റോപ്പിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഞാൻ 2-3 വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. ആദ്യം ചേളാരിയാണ് നമ്മൾ ഫസ്റ്റ് ബസ് സ്റ്റോപ്പിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത് കണ്ടത്. അപ്പോൾ ആ ചേളാരിത്തെ ബസ് സ്റ്റോപ്പിൻ്റെ രൂപമാണ് ഇപ്പോൾ ഇത് കേട്ടോ. National highway authority of India എന്നൊക്കെ അടിപൊളിയായിട്ട് എഴുതിയിട്ട് ചേളാരി എന്നൊക്കെ എഴുതിയിട്ടുള്ളൊരു ചെറിയൊരു ബസ് സ്റ്റോപ്പാണ്. ഇതിപ്പോൾ റോഡിൻ്റെ ഇരുഭാഗത്തുള്ള എല്ലാ ഇതുപോലത്തെ ചേളാരി പോലത്തെ എല്ലാ സ്ഥലങ്ങളിലും ബസ് സ്റ്റോപ്പിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കാനുള്ള സംവിധാനം ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. എന്തായാലും ബസ് സ്റ്റോപ്പിൻ്റെ വർക്കുകൾ എല്ലായിടത്തും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിസരി ജംഗ്ഷനിലേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിസരി ജംഗ്ഷനിൽ ഈ വീഡിയോ അവസാനിക്കും. അപ്പോൾ രാമനാട്ടുകര ഭാഗത്തുനിന്ന് കുറേ ആളുകൾ പല വീഡിയോക്കടിയിലും ഡൗട്ട് ചോദിച്ചിരുന്നു, എങ്ങനെ നമ്മുടെ നിസരി ജംഗ്ഷൻ്റെ ഭാഗത്ത് എന്താണ് അണ്ടർപാസ് വരുന്നുണ്ടോയെന്ന്. നിസരി ജംഗ്ഷൻ്റെ ഭാഗത്ത് ഒരു അണ്ടർപാസും വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഭാഗത്ത് നമുക്ക് ഇടത് ഭാഗത്തും വലത് ഭാഗത്തും ഓരോ മെർജിങ് പോയിൻ്റ് കിട്ടും. അപ്പോൾ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ വന്നിട്ട് ഈ ഇപ്പോൾ ഞാൻ കുറച്ചുകൂടി മുന്നോട്ടെത്തിയാൽ ഒരു മെർജിങ് പോയിൻ്റ് കാണാൻ പറ്റും. ആ മെർജിങ് പോയിൻ്റ് വഴി സർവീസ് റോഡിലേക്ക് ഇറങ്ങിയിട്ട് രാമനാട്ടുകര ഭാഗത്തേക്ക് കടന്നു പോവുക, പഴയ പോലെ തന്നെ കടന്നു പോവുക. അതാ മുന്നിൽ ബ്ലാക്ക് കാറ് കാണുന്നുണ്ടല്ലോ, ആ ഭാഗത്താണ് എക്സിറ്റ് ഉള്ളത് കേട്ടോ. കണ്ടാ, ഈ എക്സിറ്റിന് ഇറങ്ങിയിട്ട് നേരെ സർവീസ് റോഡിന് രാമനാട്ടുകരയിലേക്ക് പോവുക. രാമനാട്ടുകരയിൽ നിന്ന് തിരിച്ച് തൃശ്ശൂർ ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ രാമനാട്ടുകര കൊണ്ടോട്ട് റോഡിന് കയറിയിട്ട് രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ അടിയിലൂടെ വന്നിട്ട് എന്ത് ചെയ്യണം, ഇടിമീക്കൽ അണ്ടർപാസിൻ്റെ അടിയിലൂടെ പോയിട്ട് പിന്നെ സർവീസ് റോഡിലേക്ക് കയറിയിട്ട് രാമനാട്ടുകരയ്ക്ക് പോകേണ്ടി വരും. അതല്ലാതെ വേറെ മാർഗ്ഗമില്ലല്ലോ. അപ്പോൾ ഇവിടുന്ന് നോക്കിയപ്പോൾ അത് ശരിക്കും മനസ്സിലാവും. കണ്ടാ, പഴയ റോഡ് അതാ ആ ബൈക്ക് പോണതാ, അങ്ങനെ രാമനാട്ടുകരയിലേക്ക് പോകാം. നേരെ പോകണമെങ്കിൽ പിന്നെ നേരെ പോവും. ആ സർവീസ് റോഡിന് നേരെ രാമനാട്ടുകരയിലേക്ക്. പിന്നീടിപ്പോൾ രാമനാട്ടുകര ഭാഗത്തുനിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് രാമനാട്ടുകരയിൽ നിന്ന് മഞ്ചേരി മലപ്പുറം റോഡിലേക്ക്, പാലക്കാട് റോഡിലേക്ക് വന്നിട്ട് ഫ്ലൈ ഓവർ വഴി അടിയിലൂടെ വന്നിട്ട് പിന്നെ ഈ സർവീസ് റോഡ് വഴി വന്നിട്ട് ഇവിടെ കുറച്ച് ബാക്കിൽ ഒരു മെർജിങ് പോയിൻ്റ് ഉണ്ട്, അതുവഴി കയറിയിട്ട് നേരെ ഹൈവേയിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും NH 66-ൻ്റെ പുതിയ അപ്ഡേഷൻ്റെ വീഡിയോകളിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.